കേരളത്തിന്റെ മനസാക്ഷിയെ ഞെട്ടിച്ച സംഭവമായിരുന്നു Kottayam സ്വദേശി കെവിന്റെ കൊലപാതകം. കാമുകി നീനുവിന്റെ വീട്ടുകാരായിരുന്നു കൊലപാതകത്തിന് പിന്നിൽ. താഴ്ന്ന ജാതിയിൽപ്പെട്ട കെവിനുമൊത്ത് ജീവിക്കാൻ നീനുവിന്റെ വീട്ടുകാർ സമ്മതിക്കാതിരിക്കുകയും കെവിനെ തട്ടിക്കൊണ്ടുപോയി കൊലപ്പെടുത്തുകയുമായിരുന്നു. കെവിന്റെ നീനുവിന്റെ വിവാഹം കഴിഞ്ഞെന്ന വാർത്തയാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ സോഷ്യൽ മീഡിയയിൽ പ്രചരിച്ചത്. ഒരു ഫേസ്ബുക്ക് കുറിപ്പിൽ നീനു വിവാഹിതയായെന്നും കെവിന്റെ അച്ഛനാണ് അതിന് മുൻകൈയെടുത്തത് എന്നും എഴുതി കണ്ടു. ശേഷം ആ വിഷയത്തിൽ നിരവധി കമന്റുകൾ അനുകൂലമായും പ്രതികൂലമായും വന്നു. എന്നാൽ കെവിന്റെ അച്ഛൻ ഇക്കാര്യം നിഷേധിച്ചിരുന്നു. എന്നാൽ നീനു വിവാഹിതയായി എന്നുള്ള വാർത്ത സത്യമാണ്. ഇക്കഴിഞ്ഞ ഫെബ്രുവരിയിലാണ് നീനുവിന്റെ വിവാഹം കഴിഞ്ഞത്. എന്നാൽ സമൂഹ മാധ്യമങ്ങളിൽ പറയുന്നത് പോലെ അത് കെവിന്റെ വീട്ടുകാർ നടത്തിക്കൊടുത്ത വിവാഹമല്ല. കെവിന്റെ കുടുംബവുമായി നീനുവിനിപ്പോൾ ഒരടുപ്പവുമില്ല. മാധ്യമങ്ങളിൽ നിന്നും പൊതുസമൂഹത്തിൽ നിന്നും അകലം പാലിച്ച് ജീവിക്കുന്നയാളാണ് നീനു. എല്ലാവരിൽ നിന്നും മാറി കേരളത്തിന് പുറത്ത് മറ്റൊരു നഗരത്തിൽ തന്റെ പുതിയ ജീവിതവുമായി നീനു മുന്നോട്ടു പോകുകയാണ്. വയനാട് സ്വദേശിയെയാണ് നീനു വിവാഹം കഴിച്ചിരിക്കുന്നത് എന്നാണ് പുറത്തുവരുന്ന വിവരം. ബംഗളൂരുവിൽ ഒരു IT സ്ഥാപനത്തിൽ ജോലി ചെയ്തു വരികയായിരുന്നു നീനു. കെവിന്റേത് ദുരഭിമാനക്കൊലയെന്ന് വ്യക്തമാക്കിയ കോടതി കെവിന്റെ ഭാര്യ നീനുവിന്റെ സഹോദരൻ സാനു ചാക്കോ അടക്കം 10 പ്രതികളെയാണ് കുറ്റക്കാരായി കണ്ടെത്തിയത്. കേസ് അപൂർവങ്ങളിൽ അപൂർവമെന്നും കോടതി പറഞ്ഞു. 2018 മെയ് 27-ന് 23-ാം വയസ്സിലാണ് കൊല്ലപ്പെട്ടത്. 2018 മെയ് 28-ന് കെവിനെ തെന്മലയ്ക്ക് സമീപത്തെ ചാലിയക്കര പുഴയിൽ മരിച്ച നിലയിൽ കണ്ടെത്തുകയായിരുന്നു. തലേന്ന് Kottayam മാന്നാനത്തുള്ള വീട്ടിൽ നിന്ന് കെവിനെയും ബന്ധു അനീഷിനെയും 13 അംഗ സംഘം തട്ടിക്കൊണ്ടുപോവുകയായിരുന്നു. അനീഷിനെ വഴിയിൽ ഇറക്കിവിട്ട ശേഷം കെവിനുമായി സംഘം കടന്നു. സംഭവത്തിന്റെ മുഖ്യ സൂത്രധാരൻ നീനുവിന്റെ പിതാവ് ചാക്കോയാണെന്ന് പോലീസ് കണ്ടെത്തിയിരുന്നു. ചാക്കോ ഉൾപ്പെടെ 10 പ്രതികൾക്ക് കോടതി ഇരട്ട ജീവപര്യന്തം ശിക്ഷ വിധിച്ചിരുന്നു. സംഭവമറിഞ്ഞ് നാട്ടുകാർ ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷനിൽ വിവരമറിയിച്ചു. രാവിലെ കെവിന്റെ പിതാവ് Joseph ഉം ഭാര്യ നീനുവും പോലീസ് സ്റ്റേഷനിലെത്തിയെങ്കിലും പരാതി സ്വീകരിക്കാനോ അന്വേഷിക്കാനോ ഗാന്ധിനഗർ SI തയ്യാറായില്ല. രാവിലെ 11 മണിയോടെ അനീഷിനെ ആക്രമി സംഘം ഗാന്ധിനഗർ പോലീസ് സ്റ്റേഷന് 2.5 കിലോമീറ്റർ അകലെ സംക്രാന്തിയിൽ ഇറക്കിവിട്ടു. ക്രൂരമായ പീഡനത്തിനിരയായ അനീഷിന്റെ മൊഴിയിൽ പോലീസ് കേസെടുത്തെങ്കിലും കെവിനെ കുറിച്ച് അന്വേഷിക്കാൻ തയ്യാറായില്ല. മുഖ്യമന്ത്രി ഇടപെട്ടതോടെ അന്വേഷണത്തിന്റെ വേഗത കൂടി. പരിശോധന തുടരുന്നതിനിടെ 28-ാം തീയതി രാവിലെ തെന്മല ചാലിയക്കരത്തോട്ടിൽ കെവിന്റെ മൃതദേഹം കണ്ടെത്തുകയായിരുന്നു. കെവിന്റെ മരണശേഷം മാനസികമായി തകർന്ന നീനു കുറച്ചുകാലം കെവിന്റെ വീട്ടിൽ തന്നെയാണ് താമസിച്ചിരുന്നത്. സ്വന്തം വീട്ടിലേക്ക് തിരിച്ചു പോയിരുന്നില്ല. ഒറ്റയ്ക്ക് ജീവിക്കാൻ തുടങ്ങിയതോടെ ജോലി ആവശ്യമായി വന്നു. ഇതോടെ ബാംഗ്ലൂരിൽ IT മേഖലയിൽ ജോലി ചെയ്ത് വരികയാണ് നീനു. എന്നാൽ പ്രചരിക്കുന്ന വാർത്തയിൽ ഒട്ടും സത്യമില്ലെന്നാണ് നീനുവിനെ അടുത്തറിയുന്നവർ പറയുന്നത്.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.